അങ്ങനെ ഇത് പിന്നെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവലെ വാനരന്മാരുടെ ഒരു ഏരിയയാണ്.
ഇവരൊക്കെ അഹങ്കാരം എത്ര റോഡ് കൂടെ.
ഇവലെന്താ കേട്ടെന്നോ, ഈ കമാനതാ ഇതിന്റെ മുകളിലിരിക്കുക, എന്നിട്ട് പച്ചക്കറി വണ്ടി ഫ്രൂട്ട്സ് വണ്ടി കയറുമ്പോ അതിന്റെ ഉള്ളിൽ
മാറിയടാ അവിടുന്ന്
ഈ കമാനാണ് അന്ന്
ചാടിയിട്ട് ആ
മാറില്ലേ എംസിയെ?
വിട്ടതും തുടങ്ങിയത് അല്ലേ?
ആ അല്ല ആ മറ്റത് മുന്നത്തെ ഈ ഞാൻ ഈ പാ ഈ പാലാ ഞാൻ ഉദ്ദേശിച്ചത്.
Welcome to Karnataka. ആ
എന്താ ചർച്ച? ഒരു പിള്ളേരും
അങ്ങനെ മയിലാക്കണ അവിടെ കുളിച്ചൊരുങ്ങി നിൽക്കണ്.
മയിലും പിള്ളേരെയും കണ്ടു നമ്മൾ
അങ്ങനെ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി welcome to Karnataka state.
വീണ്ടും
വീണ്ടും ഒരിക്കൽ എത്രങ്ങാനും പ്രാവശ്യം
ഇനിയാണ് നമ്മളെ പ്രതീക്ഷ റംസിയെ, നമ്മളെ
തുടരും. ആ
തുടരും
പ്രതീക്ഷ അടക്കണേ.
അമ്പ
തുടരും. Welcome to Karnataka state വീണ്ടും തുടരും.
നെല്ലിക്കൊക്കെ റഫിക്ക എത്ര നെല്ലിക്ക അങ്ങോട്ടൊക്കെ ഞാൻ ചവിട്ടികൾ കിട്ടാൻ നോക്കണ്ടോ?
നെല്ലിക്ക എത്രങ്ങാനും നെല്ലിക്കലേ എന്റെ മോനെ, എത്ര ചവിട്ടാൻ പറ്റും? ഒരു മാർഗമല്ലേ ചവിട്ടാൻ. എത്രങ്ങാനും നെല്ലിക്ക മരത്തുമേന്നോ ചവിട്ടൂല.
ചവിട്ടൂല.
ചവിട്ടിയിട്ട് കാര്യമില്ല, കൊണ്ടുപോകണം.
എത്ര നെല്ലിക്ക
അങ്ങനെ നമ്മള് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് കയറാണ്.
തൊട്ടാ ചിലപ്പോ ഫൈനാവും.
അയിമല്ലേ?
ഉം
ഉം പറിച്ചാൻ പറ്റി ചോദിച്ചു നോക്കണം നമ്മൾ. ഇതാണ് നമ്മളെ റിസർവേഷൻ കേട്ടോ, ബന്ദിപ്പൂർ ടൈഗർ റിസർവ്.
ചോദിച്ചോക്കാം, മറ്റേ ചോദിച്ചോക്കാം. ഇത് പൊന്തത് നമ്പർ
കെ എൽ എഴുപത്തൊന്ന് വി അറുപത്തിനാല്
നിർത്ത് നിർത്ത് നിർത്ത്, പൊന്തില്ല ഞങ്ങൾ നിർത്ത്, പൊന്തുണ ഞങ്ങൾ നിർത്ത്.
മാനുവൽ നമ്പറാണല്ലോ.
ബില്ല് ഇരുപതൊക്കെ ആണ് അല്ലേ?
തമിഴ്നാട് കഴിഞ്ഞു, തമിഴ്നാട് കഴിഞ്ഞ നമ്മൾ കർണാടക, ഇതുപോലെ കർണാടക.
പത്ത് പത്ത് ഇരുപത് ചോദിച്ചു പിന്നാലെ കൂടി
ആ ഇപ്പൊ പറ്റൂലതേ, ജോലിന്ന് പിരിച്ചുവിടണം.
ആ ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ നമ്മളെ സത്യത്തിൽ ഇപ്പൊ ഒരു ഒരു ബുദ്ധിമുട്ടെന്താണോ, ബുദ്ധിമുട്ടല്ല, നമ്മള് കേരളത്തിന്റെ കേരള ഗവൺമെന്റിന്റെ ഒരു വിഡിത്തണ്ട് ഇപ്പൊ. ഈ ഇവലിത് തമിഴ് ഈ പിരിവ് കേ ആ കർണാടക കേരള വണ്ടിക്കും ഇവലെ സ്റ്റേറ്റിന്റെ വണ്ടിക്ക് പിരിവില്ല.
ഇതിപ്പോ കർണാടകയില്ലേ നമ്മള്? ആ
ഇല്ലല്ലോ നമ്മളെ
നാടണിമെന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോ ശരിക്ക് നമ്മളൊരു പിരിവ് ഇതേമാതിരി വെച്ചാ മതി, നമ്മക്ക് പിരിവില്ല.
ആ അങ്ങോട്ട് ഇറങ്ങുമ്പോ
ആ ഈ കർണാടകന്റെയും അതുപോലെ ഇവരൊക്കെ ഇവിടെ മാന് മാന് ഇതാക്കണ
ഞമ്മക്കല്ലാതെ നമ്മളെ നാട്ടിലൊക്കെ
മാനുകൾ കുരങ്ങുകൾ കണ്ട് കണ്ട് കൊയങ്ങി
വയറ് നിറച്ചു പോണ, അതിന്റെ ഒപ്പം കൊരങ്ങും കൊരങ്ങ് ഇവിടെ ഉണ്ട്.
മാനിഷ്ടം പോലെ
കൊരങ്ങി മാന് ഇഷ്ടം പോലെ. ഇത് വെറുതെ പറയണതല്ല, ഇഷ്ടം പോലെ. അത് നമ്മൾ വെറുതെ പറയണതല്ല. അങ്ങനെ നമ്മള് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ബന്ദിപ്പൂരിലേക്ക് കയറിട്ടോ. ഇനി നമുക്ക് പ്രതീക്ഷ കാട്ടിനെ കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ പോണത്.
അതിൻ്റെ ഇറങ്ങൂല അവർക്ക് പുല്ല് തിന്നാൻ
ഓൽക്ക് പള്ളർച്ച് ഭക്ഷണം ഉള്ളിലുണ്ടായതുകൊണ്ടേ ഇപ്പൊ റോട്ടുമ്മക്ക് വരുന്നില്ല പോലെ.
ഓല് നിന്നിട്ട് പ്രതീക്ഷ
ഏതായാലും നോക്കാം ഇൻഷാ അള്ളാ.
അത് വലിയ കടുവൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ ഓരോ പ്രതീക്ഷകളാണുള്ളത്. ഇപ്പൊ നമ്മള് മറ്റേ സൂല് കയറിങ്ങാണ്ട് കാണുന്ന പോലെ അല്ലല്ലോ ഇത്, നമ്മളൊരു പ്രതീക്ഷയിൽ കാണുന്നതാണ്. അതിലാരോ ഒരാൾ പോണ്ട്, ആരാണാവ് മാനിതാക്കണ ആ പെരുമ്പാച്ചില് പോയണ്, എന്തിനാണോ എന്തോ കൂട്ടം തെറ്റി ആരെങ്കിലും പിന്നാലെ കൂടിയാവോ. ഈ ഇവിടുന്നാണ് കേട്ടോ രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്നാല് ദിവസം മുൻപ് ആ ആന ഒരാളെ സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ചവിട്ടിയത്. ഇവിടെ ഇട്ട് കണ്ടാണ് ആ ചവിട്ട്, ഈ മരത്തിന്റെ അടുത്തുനിന്ന്.
ഗുണ്ടൽപേട്ട് ഇരുപത്തൊന്ന് കിലോമീറ്റർ കഴിഞ്ഞാ
ഇതാണത്, ഈ മര ഈ ഏരിയയിൽ നിന്നാണ് ആ ചവിട്ട് സംഭവിച്ചത്. ഇതാണ് ആ മരം, ആ വീഡിയോയിൽ കാണുന്ന മരം.
ആ ആ ലിസ.
നമ്മൾ എല്ലാ പ്രതീക്ഷകളും പാളി. കാട്ടിനെ കാണാൻ കഴിഞ്ഞില്ല, ആനനെയും കാണാൻ കഴിഞ്ഞില്ല. മാൻകൂട്ടങ്ങളും മയിലുകളും മാത്രമുള്ളെന്ന്.
മങ്കീസ്.
പക്ഷെ നമുക്ക് ഇതുവരെ കാണാത്തൊരു കാഴ്ച മയിലും കുട്ടികളും, അതൊരു നല്ല കാഴ്ചയായിരുന്നു.
അത് റോട്ടില് അല്ലേ?
അത് അത് റോട്ടുമ്മൊക്കെ തന്നെ, റോട്ടുമ്മ തന്നെ. അപ്പൊ നമ്മളിപ്പോ ബന്ദിപ്പൂര് മറ്റേ സഫാരിയൊക്കെ നടക്കണ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കണം. നമ്മള് ബന്ദിപ്പൂര് സഫാരി മേഖലയിലെത്തി.
കുട്ടിയാണ്.
ഇവിടെ എന്നാല് ഇവിടെ നമ്മളെ കുങ്കിയാനകളുണ്ട്.
ഓ
ഇവിടെ കണ്ടോ, അവിടെ ഒരു കുങ്കിയാനുണ്ട്. അതേപോലെ ഇവിടെ ഒരാളുണ്ട്.
എന്താ ബല വണ്ടി ഇതാ പോണ്.
ഇവിടെ ഇവിടെ ഒരു കുങ്കിയാനുണ്ട്. ഒരു കുങ്കി ഇവിടെ ഉണ്ട്.
ശരിക്കും ഇപ്പൊ അങ്ങനെ വിചാരിച്ചാ അങ്ങനെയൊക്കെ പൊട്ടിച്ചാലോ അല്ലേ?
ആനേനെ വിചാരിച്ചൂലേ, ആനക്കൂല്ലേ മറ്റേ സുഖിച്ച് ജീവിച്ചൂടടാ.
അതിനുള്ള അന്തല്ലേ ഉള്ളൂ.
കാട്ടുക്കാൾ പോയാ അവനാ ഒറ്റക്ക്.
അവിടെ കാട്ട് കഴിഞ്ഞപ്പോ നമുക്ക് ആ വീഡിയോ എടുക്കാം.
അതിലെവിടെ ഇതിന്റെ ഉള്ളില് മൂത്രമൊഴിക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട് ഒരു ഏ കൊടുക്കേണ്ടി വരും,
ഇവിടെ ഉണ്ട്, പക്ഷെ പേ ആണ്, പൈസ കൊടുക്കണം.
അത് കുഴപ്പമില്ല. എന്നാലും ഇപ്പൊ ഇത് എവിടെ?
പൈസ കൊടുക്കാം, എന്നാ അവിടെ സൈഡാക്കിക്കോ, പൈസ കൊടുക്കാം. ഇവിടെ അല്ല, അപ്പുറത്ത് കുറച്ച് കുറച്ച് കുറച്ചും കൂടി മുന്നിൽ പോയിട്ട്
ഇവിടെ അല്ല, അവിടെയാണ്.
കൊടുക്കേണ്ടി വരും.
പൈസ കൊടുത്താണ്ടെന്ന് മൂത്രേക്കാം, എല്ലാവർക്കും മൂത്രേക്കാം. അതിനിപ്പോ മാക്സിമം പോയാൽ പത്ത് റുപ്യ അല്ലേ വരിക.
എത്രയാണെങ്കിലും
അത് വിഷയമല്ല. അത്ര ഇക്കണെനിക്ക്
തുണി കൂടെ പാത്തിട്ട് എന്താ കാര്യം?
അതൊക്കെ ഇതിലുണ്ട് കേട്ടോ.
ഏ
അല്ല, കാര്യല്ലേ തുണി കൂടെ പോകാതെ ഇരുപത്താറ്.
അത് കാര്യമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല തുണി കൂടെ പാത്താണ്, തുണി പുതിയത് വാങ്ങണില്ലാറല്ല അല്ലേ മൂത്രയിക്കാൻ ഒരു പത്ത് റുപ്യ കൊടുക്കണത്.
ആദ്യം ഇവിടെ അവിടെ ആ തരത്തെ അവിടെ അല്ലേ, അവിടെ ഫ്രീ ആയിരുന്നു പണ്ട്.
അപ്പുറത്താണ്, അപ്പുറത്ത് അപ്പുറത്ത് ഇതിൽ ഇതിലാണ് കയറിയാൽ മതി.
ആ ഇപ്പൊ ഇവിടെ മറ്റൊരു പാർക്കൊക്കെ ഉണ്ടാക്കിയില്ലേ, ഓലൊരു ഓപ്പണിങ് ആകും അവിടെ
ഇതില് അയിലോ ആണ്, ഇതിലാണ്.
അത് കയറ്റിട്ട് നമുക്ക് സൈഡാക്കി കൊല്ലാം.
ആ ഉള്ളു, അവിടെ ഉള്ളിലേക്ക് പാർക്ക് ചെയ്തോ, ഇതിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്തോ.
ആ സൈഡാണ് ടാക്സി ചെയ്തത്.
ഇവിടെ പാർക്കിംഗ് ഇതുണ്ട്.
ആ, ഇതെന്താ കാണാതെ കൊടുക്കണ്ടോ?
ഇതൊക്കെ പണ്ടെന്നോ കണ്ടതാണ് ഞാൻ.
അതിന് പാർക്കിങ് കൊടുക്കേണ്ടി വരുമോ?
ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്താലേ, ഇങ്ങനെ പാർക്ക് ചെയ്തോളാം. പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് ഉണ്ടോ? ഇവിടെ ടോയ്ലറ്റ് യൂസ് ചെയ്യാം.
എന്നാ ആദ്യം ഇതൊക്കെ ഫ്രീ ആണ്.
ശരിക്കും വർക്ക് ചെയ്യും.
മൂത്രയ്ക്ക് പത്ത് റുപ്യ, ടോയ്ലറ്റിനും പത്ത് റുപ്യ.
അവിടെ ഒന്നൂടെ ഇവിടെ ഞാൻ തിരക്ക്.
ഓക്കെടാ. അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ടൊക്കെ എത്തിക്കൊണ്ടിരിക്കണം.
അത് കുഴപ്പമില്ല.
കാട് കഴിഞ്ഞ് നമ്മൾ
ഒറിജിനൽ കൗ
ഇതാ ഇതുണ്ടോ ചെറിയ മല്ലിപ്പൂ.
നാട്ടിലേക്ക് കയറി. ഇതാണ് കണ്ടോ, സൂര്യകാന്തി പാടത്തിലെത്തി നമ്മൾ.
അല്ല,
ചെങ്ങ, ഇതൊരു ബിസിനസ് ആട്ടോ.
മല്ലിപ്പൂ
ആ ഓണത്തിന്
സൂര്യകാന്തിയും അതുപോലെ മല്ലികപ്പൂവും മല്ലികപ്പൂവും ഇവിടുന്നാണ് തുടങ്ങുകയാണ്.
ഞമ്മക്ക് അടുത്ത ഓണത്തിന് ഇതേമാതിരി ബിസിനസ് നടത്തിയാലോ?
ഇനി ഇനി കുറച്ചാണ് പോയി കഴിഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജ് ആൻഡ് സൂര്യകാന്തി ഉണ്ട്.
ഇത് നമ്മളവിടേക്ക് പറ്റൂല.
അവിടെ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ വന്നു പോയതാണ്. അത് നമ്മൾ ഫാമിലി ടൂറായിരുന്നു. ഇത് നമ്മൾ ബാച്ചിലേഴ്സ് ടൂറാണ് എന്ന് മാത്രമേ ഉള്ളൂ മാറ്റം. ഞങ്ങൾ നമ്മളെ പ്ലാൻ എന്താ വെച്ചാൽ ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, ഒരു മലൻ്റെ മുകളിലൊരു ടെമ്പിൾ ഉണ്ട്.
ഞാപ്പാ എവിടെ ചോദിച്ചിനെ എനിക്ക്
എന്ത്
ആ ടെമ്പിളിൽ പോവുക എന്നുള്ളതാണ്
മുണ്ടാന്നിട്ട് കിട്ടണം കേട്ടോ.
ആയോ മരുന്നിട്ടാലോ?
നമ്മളെ ലക്ഷ്യം.
എവിടെ മരുന്നിട്ടോ ചവിട്ടി വാങ്ങി.
ഇവിടെ ആ ഈ ഗ്ലാസ് ബ്രിഡ്ജുമേലാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നത്.
ആ
പക്ഷേ അതൊക്കെ ക്ലോസ് ആണ് ഇപ്പോൾ. അല്ല, ക്ലോസ് ഒന്നുമല്ല, തുറന്നിട്ടിരിക്കണ്. എഴുപത്തഞ്ച് റുപ്യാണ് ഒരാൾക്ക്.
ഓ റൊമ്പ ജാസ്തി.
ഇത് കംപ്ലീറ്റ്. ഞങ്ങൾ പിന്നെ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ ഞാൻ കയറി.
ജാസ്തി
നമുക്കങ്ങനെ പോവാം, നമുക്ക് പോവാം.
ജാസ്തി
നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് ഒന്നും വേണ്ട, അതൊന്നും വലിയ കാര്യമല്ല.
വാ.
സൂര്യകാന്തിയ
അതെന്താ?
നമ്മളിവിടെ ഒരു പ്രത്യേക തരം പൂവ് കണ്ടു. അപ്പോൾ അത് ഓണത്തിന് പൂവുണ്ടാക്കിയതാണോ എന്നൊരു സംശയത്തിൽ ഇത് എന്താണെന്നൊരു സംശയം എല്ലാവർക്കും. അപ്പോൾ എന്താണെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതെന്താണ് സാധനം എന്നുള്ളത്.
അത് പൂവ് ഓണത്തിനുണ്ടാക്കിയ പൂവല്ല, ഇത് കൃഷിയാണ്. ഇതെന്താണെന്നൊരു ഐഡിയ. പക്ഷെ നല്ല രസമുണ്ട് ഇത് കാണാൻ, നല്ല രസമുള്ള കാഴ്ച. ഇത് എന്താണെന്നൊരു ഐഡിയയും കിട്ടണില്ല. എന്താണെങ്കിലും ഇതിൻ്റെ അടിയിലാണ് ക- ഏ, ഫ- ഇത് കുഴിച്ചെടുക്കുന്ന സാധനമാണ്. എന്താണെന്നൊരു ഐഡിയ ഇല്ല. ആ വീട്ടുമാർ അവിടെ ഉണ്ട്.
പൂത്തതോ നാളിൽ നാളിൽ
ഈ ഈ സ്ഥലത്തിന്റെ പേര് എനിക്ക് ഓർമ്മ ഉണ്ടായിന്, ഇപ്പോൾ കിട്ടണില്ല. ഏതായാലും നമുക്ക് ഇവിടുന്ന് ഇടത്തേക്ക് തിരിയണം.
ചെമ്പരത്തി
ഈ വാഗ പൂത്ത് നിൽക്കണ നേരത്തെ എന്തോ ഒരു രസം അതിലെ വരാനെന്നു, ഒരു
നിന്നു.
ചോന്ത ഇതായിട്ട് ഇങ്ങനൊക്കെ അല്ലേ?
പ്രത്യേക വൈബാ. ചോന്ത കളറിൽ ഇങ്ങനെ ചുവന്നിങ്ങനെ നിൽക്കുന്നത്.
അന്ന് നമ്മള് മസനഗുഡി റോട്ടുമ്പോ എടുത്ത മാതിരില്ലേ?
ഇവിടെ ഇടത്തേക്ക് തിരിയണ്ടേ? ഇതാണ്.
ഇവിടെ അടുത്തേക്ക് അപ്പുറത്തല്ല, നാലും കൂടി അടുത്തല്ല.
ഉം, ഇവിടെയാണ് നമ്മൾ ഇടത്തേക്ക് തിരിയണത്. ഇല്ല, അവിടെയല്ല. Welcome to Himavad Gopal Swami Hills.
ഇതാണ് ഞാൻ മഞ്ഞിന്റെ ഇജ്ജ് ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടില്ലേ എം?
ഇത് ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോണത്. ആ, അതിന്
അത് ഇതാണ്
ആ, ഒപ്പനയാണ്.
അവിടേക്കാണ് നമ്മൾ ഈ പോണത്.
ഹിമവൽ സ്വാമി.
ആ, അതൊക്കെ കാണാം.
ഇവിടെ നമ്മളൊരു വട്ടം പോയതാണ് പണ്ട്, കുറച്ച് മുന്നേ, കഴിഞ്ഞ രണ്ടൊല്ലം മുന്നേ. രണ്ടൊല്ലം മുന്നേ നമ്മള് നമ്മൾ താജുദ്ദീനും നമ്മളൊക്കെ, നിങ്ങൾ കയറിയില്ല, ഞാനും റമീഷും അനീസും കയറി.
ആ
അവിടേക്കുള്ള യാത്രയിലാണ് നമ്മൾ കേട്ടോ.
യാ.
ഇതിലെങ്ങനെയാണ് നമുക്ക് പോകാനുള്ള വഴി?
ആ
ആ മലന്റെ മുകളിൽ എവിടെയോ ആണ് നമ്മൾ പോകുന്ന ആ, ഇപ്പൊ പറയപ്പെടുന്ന
ആ മൂന്നേക്കറ. ആ പന്തലുങ്ങ,
ഹിമവത് ഗോപാൽ സ്വാമി ഹിൽസ് ഉള്ളത്.
ആ പന്തലുങ്ങക്ക് എത്തണ്ട, അതിന്റെ മുന്നേ തിരിഞ്ഞു കാണ്ട്. ആ ഒരു ഫോട്ടോ എടുക്കണ്ട, ഇഷ്ടമാതിരിയാണ്.
എന്താ കാഴ്ച അല്ലേ? ആൾക്കാരുണ്ടോ?
ഫോട്ടോ എടുക്കാലോ.
അവസാനം നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ എന്താണ് ചെറിയ കുളിർമയേകുന്ന കാഴ്ചകൾ, അതുപോലുള്ള കാഴ്ചകളിലേക്ക് എത്താണ്.
അത് ചെറിയ ചെറിയ മനസ്സിന് സാ മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകൾ അല്ലേ?
ഇവിടെ ഇതാക്കണ നമ്മളെ കാത്തിരിക്കുന്ന ഒരു ആ സൂര്യകാന്തി കഴിഞ്ഞു.
എന്നിട്ട് കണ്ടില്ലേ? സൂര്യകാന്തി.
സൂര്യകാന്തി പറി പ- പറിച്ചും കൊടുക്കാണ്, മറ്റത് അതിന്റെ തണ്ട് പറിച്ചും കൊടുക്കാണ്.
സൂര്യൻ അപ്പുറത്തുനിന്ന് മല്ലിക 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 അപ്പുറത്ത്
മല്ലിക, റെഡ് മല്ലിക അല്ല.
ഇവിടെ മല്ലിക, ചെണ്ട് മല്ലിക പൂ വേണോന്ന് ചോദിച്ച പാട്ടിട്ടില്ല നിങ്ങള്.
ആ ഫോട്ടോ എടുക്കണ്ടല്ലോ ഇവിടെ. ആ കളർ എന്താ മല്ലികന്റെ?
നമ്മള് ഇവിടെ എത്തിട്ടോ.
റെഡ് റെഡ് അല്ല, സൈഡൊക്കെ.
മല്ലികന്റെ കളർ എന്താ? അത് ഓറഞ്ച്. ഇവിടെ നിർത്താം, ഇവിടെ നിർത്തി ഇതൊക്കെ കണ്ടുപോകാനല്ലേ നമ്മൾ പോകുന്നത്.
അല്ല, നമ്മളെ ഇവിടെ നിർത്തി.
ആ ഇവിടെ സൈഡാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് സൈഡായിക്കളെ.
ഫോട്ടോ എടുക്കണ്ടല്ലേ?
ഇവിടെ ദാ ഒരുപാട് സ്ഥലം നീണ്ടു നീർന്ന് കിടക്കുന്ന സ്ഥലം. ഒയ്, അത് മല്ലികന്റെ സ്മെല്ല് നോക്കിയാ
കപ്പിൾസ് ഉണ്ട്, ഇഷ്ടംമാതിരി ഫോട്ടോ എടുക്കാം.
ഉണ്ടോ?
നമ്മള് കപ്പിൾസ് അല്ലേ?
നമ്മള് നാലാളുണ്ടല്ലോ, അപ്പൊ നമുക്ക് കപ്പിൾസ് ആകാലോ.
നമ്മള് കപ്പിൾസ്.
നല്ല
നമ്മൾ നമ്മളെ മല കയറാൻ പോയി കൊണ്ടിരിക്കണതിൻ്റെ അടിയിൽ ഇവിടെ ഒരു മല്ലികപ്പാടം കണ്ടു. മല്ലികപ്പാടം, മല്ലികൃഷി. നമ്മുടെ ഓണം ലക്ഷ്യമിട്ട് നടക്കുന്ന മല്ലിക കൃഷിയാണ്, പൂക്കൃഷി.
ആ നാലാള്.
ഞങ്ങൾ നാലാള്
പൈസ കൊടുത്തോ?
നാലാളെ പൈസ കൊടുത്തില്ലേ ജി? ആ പൈസ ആ അത് കൊടു ഇപ്പൊ- ഇപ്പൊ വരുമ്പോ ആ കൊടുത്തോളാം, ആ കൊടുത്തോളാം.
ഇല്ല ഇല്ല.
ഗൂഗിൾ പേ ഉണ്ട്, ആ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തോളാം.
ആ അതാക്കണ പൂക്കള് ചാക്കാക്കി വെച്ചേക്കണേ.
അവിടെ പിന്നെ ചാക്കിലാക്കലും വരുമാനമൊക്കെ ഉണ്ട്, അതൊന്നും പോയി പോയി.
ആക്ക നോക്കാം നമുക്ക്. പൂവൊക്കെ ചാക്കാക്കി വെച്ചേക്കണല്ലേ, വിപണി ലക്ഷ്യം വെച്ചിട്ട്. നല്ല അടിപൊളി സ്റ്റില്ല് വരും. സ്റ്റില്ല് നമുക്ക് എടുത്തിട്ടേ പോണുള്ളൂ.
ഏതിന് ലോക്ക്
ലോക്കിന്റെ ഫേസാ.
ഹലോ
ഏഴ് ഒന്ന് രണ്ട് അഞ്ച് എട്ട് നാല്
ഏഴ് ഒന്ന് രണ്ട് അഞ്ച് എട്ട് നാല്.
അഞ്ച് എട്ട് നാല്. പൂവും ഇവിടെ ഒരുപാട് പൂവ് ചാക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കാണുക ആദ്യം. നമ്മൾക്ക് വെറും വെറുതെ കാണുക എന്നുള്ളതല്ല നമ്മളെ ലക്ഷ്യം. നമ്മൾ ഇവരുടെ കൃഷി സംബന്ധമായ കാര്യങ്ങൾ കൂടി കാണേണ്ടതൊക്കെ ഉണ്ടോ. പൂക്കൾ, പൂ എന്താണ് എന്താ പറയാ, പൂക്കൾ വിൽക്കണ ഷോപ്പിന് എന്താ പറയാ റബ്ബേ, അത് കിട്ടണില്ല. ആ നല്ല രസമുള്ളൊരു കളറല്ലേ. ഉം ഓല് പോയി, ഓല് ചാക്കാക്കിയും കൊണ്ട് പറിച്ചു കൊണ്ടുവന്ന് ചാക്കാക്കിയും കൊടുക്കുക. ആണോ? ഓല അവിടുന്ന് പറിച്ച് ഒരു തലക്കുന്ന് പറിച്ചുകൊണ്ട് നമുക്കും പറിച്ചാൻ കൂടി കൊടുക്കുകയാണെങ്കിൽ. ആ ഇത്രയും മേഖല പറിച്ച് കഴിഞ്ഞതാണ്. ആ അത് പറിക്കണത് നല്ല രസമാണ്. നമ്മൾക്ക് അയാളടുത്ത് പോയി നോക്കാം പറിച്ചത് കാണാൻ. ഏട്ടൻ അവിടെ നല്ല പൂ പറിക്കലാണ്, നമ്മളത് പോയി നോക്കാം. അല്ല പറിക്കലിൻ്റെ ഒരു മേഖല കാണും ചെയ്യാം നമുക്ക്. ഈ ഭാഗത്തു നിന്നൊക്കെയുള്ള പൂ പറിച്ചു കഴിഞ്ഞു. ഇതിലങ്ങോട്ടാണ് ഇനിയിപ്പോൾ പറിക്കാനുള്ളത് കേട്ടോ. അതിൻ്റെ മാറ്റം തന്നെ അങ്ങ് കണ്ടാൽ ഫീൽ ചെയ്യും കേട്ടോ. ഈ ഭാഗത്തേക്ക് ഇങ്ങനെയാണ്. ഇതിങ്ങനെ നമ്മളെ ഫ്രെയിമിന് മാറുന്നതോടുകൂടി ഇതാണ് അവസ്ഥ കേട്ടോ. രണ്ട് ഭാഗം ഒരേമാതിരി വന്നാൽ ഇങ്ങനെയാണ്. ഏട്ടാ നല്ല പറയില്ല. ഏട്ടാ ഞങ്ങളെ സഹായിക്കണോ? പറിക്കല്ല ഈശ്വര. ആ നമ്മളിത് വിത്താക്കാൻ പറ്റുമോ ചോദിച്ചതാണ്. അപ്പോൾ അയാൾ പറിച്ചങ്ങാണ്ട് കംപ്ലീറ്റ് ഇത് വിത്താക്കാൻ പാകത്തിന് പാകമായതാണ് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു നാല് പൂവ് പൈസ കൊടുത്തിട്ടാണെങ്കിലും നല്ല വാങ്ങിയിട്ട് കൊണ്ട് ഞാൻ വിത്താക്കി നാട്ടിലൊന്ന് ചെയ്ത് നോക്കണം. വീട്ടിലൊക്കെ ഉണ്ടാക്കിയത് കാണാൻ നല്ല രസമല്ലേ, നമുക്ക് വിൽക്കാനൊന്നല്ലല്ലോ. എന്താ അതിൻ്റെ ഒരു ചുറുക്ക്. നമ്മളെ ചെക്കന്മാരിവിടെ ഫോട്ടോഷൂട്ടിലാണ്. കഴിഞ്ഞ ഞങ്ങളെ ഫോട്ടോഷൂട്ട്. ആ ഇവിടെ അങ്ങനെ ഒരു മരല്ലേ, നല്ല രസമായില്ലേ സംഭവം. യാതാ ക്യാമറാമാന് എന്നാ കേക്കണോ ചിഞ്ഞ് വെജ്ജ.
എൻ്റെ കുട്ടികളറിയണേ യാ ഷാവ്ലോ. നല്ല ഫോട്ടോഷൂട്ടിലാണോ? ക്ലിയർ ഉണ്ടോ അത്? നാലേ നാല് ഫോട്ടോ നമ്മൾ കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ മല്ലികപ്പാടത്ത് നിന്ന് ഇറങ്ങുകയാണ്. ഇനി അടുത്ത പൂപ്പാടം എവിടെയാണെന്ന് തപ്പി തപ്പി പോകാം നമുക്ക്. ഇതേതായാലും നല്ല രസമുള്ള കാഴ്ചയുണ്ടോ. പൂക്കൾ കാണുക എന്ന് പറയുന്നത് പൂക്കൾ നമ്മളൊരു വീക്ക്നെസ്സാണ്. ചാക്ക് കണക്കിന് പൂവ് ഇതാക്കണം ഇവിടെ കയറ്റി വിടാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ പൂപ്പാടം. ഇതിനുള്ളിൽ കയറാൻ ഇരുപത് റുപ്യയിൽ വേറെ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി, എന്നാ അടുത്ത പൂപ്പാടത്ത് കാണാം.